ഹായ് അപ്പോൾ നമ്മുടെ ഐ കോഫിയുടെ ഒരുപാട് എൻക്വയറി വരുമ്പോൾ സെയിം ക്വസ്റ്റ്യൻ ആണ് എല്ലാവരും ചോദിക്കുന്നത് എത്ര ദിവസം കഴിക്കണം എത്ര നാൾ ഞാൻ കഴിക്കണം അപ്പോൾ ഒറ്റ സിമ്പിൾ വേർഡ് പറഞ്ഞാൽ ഡിഫൻസ് ആണ് ഐ കോഫി ഓരോരുത്തർക്കും ഓരോ ലെവലിലായിരിക്കും കഴിക്കേണ്ടത് കാരണം പലരുടെയും ഡയബറ്റിക്കിൻ്റെ ലെവലും പല ആളുകളുടെയും എത്ര നാളാണ് ഡയബറ്റിക് ആയിട്ടുള്ളത് എന്നുള്ളതും ഡിഫറെൻ്റ് ആണ് അപ്പോൾ എടുക്കേണ്ട ടെസ്റ്റ് എച്ച് ബി എവൻ ആണ് അതൊരു മൂന്ന് മാസത്തിൻ്റെ ആവറേജ് ആണ് അപ്പോൾ മൂന്ന് മാസത്തിൻ്റെ ആവറേജിൽ എത്ര മാറ്റം വന്നറിയാം മിനിമം ഒരു മൂന്ന് മാസമെങ്കിലും കഴിച്ചാൽ നമുക്ക് എത്ര മാറ്റം എന്നൊന്നറിയാൻ പറ്റുള്ളൂ ആ മാറ്റം കൊണ്ട് നമുക്ക് ടാബ്ലറ്റോ അല്ലെങ്കിൽ ഇൻസുലിനോ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ തന്നെ നമ്മളൊരു മൂന്ന് മാസത്തെ ഡിഫറൻസിലുള്ളൊരു ചെക്കിങ് ചെയ്യുന്നത്ര അപ്പോൾ മിനിമം ഒരു നയൻറ്റി ഡേയ്സ് യൂസ് ചെയ്യാൻ റെഡി ആണെങ്കിലാണ് ഐ കോഫി ഉപയോഗിച്ചിട്ട് കാര്യം മേ ബി ഒരു ബോക്സ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് പല ഒക്കെ കാണിക്കുമായിരിക്കും പക്ഷേ മരുന്നില്ലാത്തൊരു ലെവലിലേക്ക് പോകണമെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും കാണിക്കുന്ന റിസൾട്ടുകളൊക്കെ സത്യം തന്നെയാണ് പക്ഷേ തൊണ്ണൂറ് ടു ഒരു അതിന് മേലെയുള്ള ദിവസങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ആളുകളാണ് മരുന്ന് നിർത്തിയിട്ടുള്ളതും അങ്ങനെയുള്ള ഒരു ലെവലിലേക്ക് പോകാൻ പറ്റിയതും അപ്പോൾ നെക്സ്റ്റ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഐ കോഫി വാങ്ങുന്ന ആളുകൾ കൃത്യമായിട്ട് കഴിക്കാൻ കൂടി വേണം കാരണം ഈ ഐ ഐക്കോഫി കഴിച്ചൊരു ഹാഫ് ആൻ അവറിൽ ഫുഡ് ചെല്ലണം പല ആളുകളും ഒന്നര മണിക്കൂർ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കും രണ്ടു മണി മണിക്കൂർ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ അപ്പോൾ അത് കൃത്യം ടൈമിൽ കഴിക്കാൻ നോക്കുക ഇനി രാത്രി ആ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ സ്പോട്ട് ഉറങ്ങാതെ കുറച്ച് ടൈം എടുക്കുക അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്രോപ്പർ റിസൾട്ട് കഴിക്കുന്നത് ഇതൊന്നും ശ്രദ്ധിക്കാതെ ഐ കോഫി കഴിച്ചാൽ മേബി ഒരു റിസൾട്ടും കിട്ടാൻ ചാൻസും ഇല്ല കാരണം ഇതെല്ലാം കണക്റ്റഡ് ആണ് നമ്മുടെ ഫുഡ് കഴിക്കുന്നതും വ്യായാമവും അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളും ഒക്കെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതാണ് അപ്പോൾ കൃത്യമായിട്ട് എടുക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് എന്നാലും കോമൺലി ഞാൻ പറഞ്ഞാൽ നയൻറ്റി ഡേയ്സ് യൂസ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടി ഐ കോഫി ഓർഡർ ചെയ്യുക അപ്പോഴാണ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ ഓക്കേ താങ്ക് യു